കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരള യാത്ര ഇതാ കണ്ണൂരിന്റെ മണ്ണിലൂടെ പ്രയാണം ആരംഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, ഇന്ന് കേരള യാത്രയുടെ രണ്ടാം ദിവസത്തെ പര്യടനമാണ്. ഇന്നലെ കാസർകോട്ട് നിന്നാണ് ഈ മഹത്തായ യാത്ര ആരംഭിച്ചത്. ഇന്ന് ഇത് കണ്ണൂരിലേക്ക് എത്തിയിരിക്കുന്നു. കണ്ണൂർ, ചരിത്രങ്ങൾ ഉറങ്ങുന്ന കണ്ണൂരിന്റെ മണ്ണിലൂടെ ഇതാ കേരള യാത്ര നീങ്ങിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ വാഹന വ്യൂഹം നമുക്ക് കാണാൻ കഴിയും. അതിന് പിന്നിലായി മുന്നൂറ്റി പതിമൂന്ന് അംഗ സെന്റിനറി ഗാർഡ് അംഗങ്ങൾ ആദ്യഘട്ടത്തിൽ, യാത്രയുടെ ആദ്യഘട്ടത്തിൽ അണിനിരന്നിരിക്കുന്നത്. സംഘടനയുടെ നേതാക്കൾ അണിനിരന്നു. അതിന് പിന്നാലെ ഇതാ വാഹന ജാഥയായിട്ട് ഈ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവേശകരമായ നിമിഷമാണിത്, ഏറ്റവും ആനന്ദകരമായ നിമിഷമാണിത്. സുൽത്താനുൽ ഉലമ കണ്ണൂരിന്റെ മണ്ണിലേക്ക് ഒരിക്കൽ കൂടി കേരള യാത്രയുമായിട്ടെത്തുമ്പോൾ ആ യാത്ര ഇതാ നമുക്കൊരു ചരിത്രമായി മാറുകയാണ്. എനിക്ക് പിന്നിൽ നിങ്ങൾക്ക് സെന്റിനറി ഗാർഡ് അംഗങ്ങളെ കാണാം. മുന്നൂറ്റി പതിമൂന്ന് അംഗ കർമ്മഭടന്മാർ ഈ യാത്രയെ അനുനയിച്ചുകൊണ്ട്, ഈ യാത്രയെ ആ, അനുഗമിച്ചുകൊണ്ട് വരുന്നു. കണ്ണൂരിന്റെ മണ്ണ് നമുക്കറിയാം, ഇസ്ലാമിക പാരമ്പര്യം ഒരുപാടുള്ള സ്ഥലമാണ്. അറക്കൽ രാജവംശത്തിന്റെ ചരിത്രം പേറുന്ന മണ്ണ്, അതുപോലെ തന്നെ മുസ്ലിം സ- മുസ്ലിം ആ, ചരിത്രങ്ങൾ ഒരുപാടുള്ള മണ്ണ്. ഇസ്ലാമിന്റെ ആവിർഭാവ കാലം തൊട്ട് ഇസ്ലാമിന്റെ ചരിത്രം ഉറങ്ങുന്ന മണ്ണാണ് കണ്ണൂർ. ആ കണ്ണൂരിന്റെ മണ്ണിലൂടെയാണ് ഇപ്പോൾ ഈ യാത്ര പ്രയാണം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. സെന്റിനറി ഗാർഡ് അംഗങ്ങൾ ഈ യാ- ഓരോ സ്ക്വാഡുകളായി, വ്യത്യസ്തമായ സ്ക്വാഡുകളായിട്ടാണ് മുന്നൂറ്റി പതിമൂന്ന് അംഗ സെന്റിനറി ഗാർഡ് ഈ യാത്രയെ അനുഗമിച്ചുകൊണ്ട് പോകുന്നത്. കണ്ണൂരിലെ സ്വീകരണ സമ്മേളനം ഒരുക്കിയിരിക്കുന്നത് കളക്ടറേറ്റ് മൈതാനിയിലെ വേദിയിലാണ്. അവിടെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി യാത്രാ നായകനെ കാത്ത് ആയിരങ്ങൾ അവിടെ കാത്തിരിക്കുന്നു. അവിടേക്കാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന്, കണ്ണൂരിലെ ആ, കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് യാത്ര പ്രയാണം ആരംഭിച്ചിരിക്കുന്നത്. രണ്ടാം ദിനം തന്നെ കേരളക്കര ആവേശത്തോടുകൂടി ഏറ്റെടുത്തിരിക്കുകയാണ് കേരള യാത്രയെ. ഇത് ചരിത്രമാണ്. ഈ ചരിത്രം ഉറങ്ങുന്ന മണ്ണിലൂടെ, കണ്ണൂരിലൂടെ ഈ യാത്ര പ്രയാണം ആരംഭിക്കുമ്പോൾ അത് ചരിത്രമാവുകയാണ്, പുതിയ അനുഭവമാവുകയാണ് കണ്ണൂരിന്. ഓരോ തവണയും കേരള യാത്ര എത്തുമ്പോൾ വ്യത്യസ്തതകൾ കൊണ്ട്, പലവിധ വ്യത്യസ്തതകൾ കൊണ്ട് കേരള യാത്ര ശ്രദ്ധേയമാവുകയാണ്. എപ്പോഴും കേരള യാത്ര മുന്നോട്ട് വെക്കുന്നത് മനുഷ്യർക്കൊപ്പം മാനവികതയ്ക്ക് വേണ്ടിയുള്ള സന്ദേശങ്ങളാണ് എല്ലാ കാലത്തും കേരള യാത്ര മുന്നോട്ട് വെച്ചിട്ടുള്ളത്. സംഘടനാപരമായ വിഷയങ്ങളല്ല, എല്ലാ മനുഷ്യരും ഒരുമിച്ച് നിൽക്കണം, എല്ലാ മനുഷ്യരും ഒന്നിച്ച് നിൽക്കുമ്പോഴാണ് നാട് ശോഭനമാകുന്നത് എന്ന മഹത്തായ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരള യാത്ര ഇപ്പോൾ കണ്ണൂരിന്റെ മണ്ണിലൂടെ പ്രയാണം ആരംഭിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം ഈ യാത്ര കളക്ട്രേറ്റ് മൈതാനിയിലേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെ വലിയ പാരാവാരം കണക്ക് ജനങ്ങൾ കാത്തിരിക്കുകയാണ് യാത്രാ നായകനെ സ്വീകരിക്കാനായി.
way to nikah dot com, the exclusive Muslim matrimonial site.